അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ആയത്തായിട്ടുള്ള ആയത്തുൽ കുർസി എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ചില അത്ഭുതപ്പെടുത്തുന്ന മഹത്വങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാഹ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ബെനിഫിഷ്യലായിട്ടുള്ള, ഉപകാരപ്രദമാകുന്ന, ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള ഒരുപാട് മഹത്വങ്ങൾ ഇതിനടങ്ങിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഈ ആയത്തറിയാം, പക്ഷേ ഒരുപാട് ആളുകൾക്ക് ഇതിൻ്റെ വലിയ വലിയ ഫലങ്ങളെക്കുറിച്ച് നമുക്കാർക്കും കൂടുതൽ അറിവില്ലല്ലേ. ഏതായാലും ഇൻഷാ അല്ലാഹ് അതിൻ്റെ കുറച്ച് ഗുണങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് പഠിക്കാനും ഇതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കി ഇതുകൊണ്ട് അമൽ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും കൂടുതൽ ഞാൻ വലിച്ചു പറയാതെ, കൂടുതൽ ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാതെ വിഷയത്തിലേക്ക് വരാം. ആയത്തുൽ കുർസി നമുക്കെല്ലാവർക്കും അറിയാം, അത് ഏതെന്ന് പറയേണ്ട ആവശ്യമില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ഇതാണ് ആയത്തുൽ കുർസി. എല്ലാവർക്കും അറിയാം. ഈ ആയത്തുൽ കുർസിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി പോലും പറഞ്ഞത് ഷെയ്ത്താൻമാരുടെ ശല്യത്തിൽ നിന്ന് രക്ഷ നേടാൻ ആയത്തുൽ കുർസി ഓതാനാണ്. മനസ്സിലായല്ലോ? ഈ ഒരു വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു വിഷയം അറിഞ്ഞപ്പോൾ പറഞ്ഞത് സത്യം, പറഞ്ഞവൻ കള്ളനെന്നാണ്. മനസ്സിലായല്ലോ? പറഞ്ഞ അറിവ് സത്യമാണ്, ഇത് പറഞ്ഞവൻ കള്ളനുമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഈ ഒരു അറിവ് പറഞ്ഞപ്പോൾ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിഞ്ഞപ്പോൾ പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. വളരെ സുശക്തമായിട്ടുള്ളൊരു സംരക്ഷണം നൽകാൻ പവറുള്ളൊരു ആയത്ത് തന്നെയാണ് ആയത്തുൽ കുർസി എന്നുള്ളത്. അതുപോലെ നമ്മളൊരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആയത്തുൽ കുർസി ഓതിയിട്ട് വലതുകാൽ വെച്ച് ഇറങ്ങിയാൽ ഇൻഷാ അല്ലാഹ് ആ കാര്യം നമുക്ക് നേടിയെടുക്കാൻ കഴിയും, എന്ത് കാര്യമാണെങ്കിലും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ബറക്കത്ത് ലഭിക്കാൻ നമ്മുടെ ഭക്ഷണത്തിൽ ഓതി ഈ ഒരു ആയത്ത് നമ്മൾ മന്ത്രിക്കുക. നമ്മളൊരു പ്രാവശ്യം ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞാൽ അതിൽ മന്ത്രിക്കുക, ഭക്ഷണത്തിൽ മന്ത്രിക്കുക. അപ്പോൾ നമുക്ക് ബറക്കത്ത് ലഭിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്.
അതുപോലെ തന്നെ ആയത്തുൽ കുർസി ഒരു വ്യക്തി രാവിലെയും വൈകുന്നേരവും ഉറങ്ങുന്നതിന് മുമ്പും ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും പതിവാക്കിയാൽ സ്വർഗത്തിൽ കടക്കാൻ അവന് മരണം മാത്രമേ ഒരു പ്രതിസന്ധിയാവുകയുള്ളൂ. പറഞ്ഞത് മനസ്സിലായല്ലോ? നമ്മൾ രാവിലെയും വൈകുന്നേരവും അതുപോലെ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം ഉറങ്ങുന്നതിന് മുമ്പൊക്കെ നമ്മൾ ആയത്തുൽ കുർസി ചൊല്ലുക. പിന്നെ നമുക്കും സ്വർഗത്തിൻ്റെയും ഇടയിലുള്ള ഹിജാബ് മറയ എന്നുള്ളത് നമ്മുടെ മരണം മാത്രമാണ്. മരണപ്പെട്ട നേരെ സ്വർഗത്തിലേക്കാണ്. അതാണ് ആയത്തുൽ കുർസി ഇങ്ങനെ പതിവാക്കി ലഭിക്കുന്ന ഫലം. മനസ്സിലായല്ലോ? അതുപോലെ ഗർഭിണികളൊക്കെ എപ്പോഴും പതിവാക്കേണ്ട ഒരായത്താണ് ആയത്തുൽ കുർസി എന്നുള്ളത്. നമ്മുടെ വരുമാനത്തിലൊക്കെ ബർക്കത്ത് ലഭിക്കാൻ ഈ ഒരു ആയത്ത് നമ്മെ സഹായിക്കും. ഇത് നമ്മൾ ചൊല്ലുക. മനസ്സിലായല്ലോ? അതുപോലെ നമ്മുടെ കടയുടെയോ അല്ലെങ്കിൽ വീടിൻ്റെയോ മുമ്പാകത്ത് നമ്മൾ ആയത്തുൽ കുർസി എഴുതി വെച്ചാൽ ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. അതുപോലെ അവിടെ കടയാണെങ്കിൽ ആ കടയിൽ, വീടാണെങ്കിൽ ആ വീട്ടിൽ കള്ളന്മാരും കടക്കൂല ഇൻഷാ അള്ളാഹ്. ഇങ്ങനെ ഒരുപാട് ഗുണഫലങ്ങളുണ്ട്. ഇങ്ങനെ പറഞ്ഞാൽ എത്ര പറഞ്ഞാലും തീരാത്ത ഗുണങ്ങൾ ഫലങ്ങൾ ഈ ആയത്തിനുണ്ട്. മനസ്സിലായല്ലോ? ആയത്തുൽ കുർസി. അപ്പോൾ ജീവിതത്തിൽ വല്ലാതെ നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നൽകാനും അതുപോലെ ഒരുപാട് സന്തോഷം നൽകാനും പവറുള്ള ഒരായത്ത് തന്നെയാണ് ആയത്തുൽ കുർസി എന്നുള്ളത്. ഇത് പതിവാക്കുന്നവരുടെ ജീവിതം തന്നെ അത്ഭുതമായിട്ട് നമുക്ക് നോക്കിക്കാണാൻ കഴിയും. ഇത് പതിവാക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനും സാധിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു പതിവാക്കുന്നവർക്ക് പതിവാക്കാനും പതിവാക്കാത്തവർക്ക് ജീവിതത്തിൽ പതിവാക്കാനുള്ള മനസ്സും അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.